തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് സമ്മർദ്ദം ചെലുത്തി ലത്തീൻ സഭ. സഭ അവഗണിക്കപ്പെടുന്നുവെന്ന് പാർട്ടികളെ അറിയിച്ചെന്ന് ലത്തീൻ സഭാ വക്താവ് ജോസഫ് ജൂഡ് പറഞ്ഞു. സഭയുടെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടിൽ മാറ്റമുണ്ടായേക്കുമെന്നും ജോസഫ് ജൂഡ് പ്രതികരിച്ചു.
സമൂഹവും പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്ക സമുദായവും നിരവധി പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ പല ആവശ്യങ്ങളും ഗവൺമെന്റിന് മുൻപിലാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ മുൻപിലാണെങ്കിലും അവതരിപ്പിക്കുന്നു. ആ പ്രശ്നങ്ങളോടും നമ്മുടെ ആവശ്യങ്ങളോടും ഗവൺമെന്റും രാഷ്ട്രീയ പാർട്ടികളും ഏതു വിധത്തിൽ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നത്. ലത്തീൻ കത്തോലിക്കർ തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആവാസ മേഖലകളിൽ അവരുടെ പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ള ജനാധിപത്യത്തിന് തന്നെ മുതൽക്കൂട്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത്തരത്തിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ, പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള സ്ഥാനാർത്ഥിത്വം വേണമെന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെടും.
ലേബി സജിതൻ വിവരങ്ങളുമായി. ലേബി, ലത്തീൻ സഭ തെരഞ്ഞെടുപ്പിലെടുക്കുന്ന നിലപാട് പലപ്പോഴും അപകടാവസ്ഥയിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വരെ അവസാന ഘട്ടത്തിൽ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് തരൂരിനൊക്കെ പല ഘട്ടങ്ങളിലും ആ സാഹചര്യം ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ ലത്തീൻ സഭ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു നിലപാട് അറിയിക്കുകയാണ്. സഭ അവഗണിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഏതൊക്കെ വിഷയങ്ങളാണ് അവർ ഉയർത്തിക്കാട്ടുന്നത്? രാഷ്ട്രീയ പാർട്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടുമായി ചില കാര്യങ്ങൾ പറയുന്നു എന്നാണോ, അതോ സ്ഥിരമായി പിന്തുണയ്ക്കുന്നവർക്ക് കൃത്യമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്ന രൂപത്തിലാണോ? എന്താണ് വിശദീകരിക്കുന്നത് ലേബി?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ കൃത്യമായി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലാറ്റിൻ ബെൽറ്റ് ശക്തമാണ്. കൃത്യമായും തിരഞ്ഞെടുപ്പുകളിൽ അതിന്റെ ഗുണവും ദോഷവുമൊക്കെ മുന്നണികൾ അനുഭവിക്കാറുമുണ്ട്. ഇതേ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എറണാകുളം പോലെയുള്ള ജില്ല, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരമൊക്കെ, പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഒന്നും രണ്ടും വോട്ടുകൾക്ക് കൊച്ചി കോർപ്പറേഷനിലൊക്കെ സീറ്റുകൾ മാറി മറിയുന്ന സാഹചര്യമുണ്ട്. ഓരോ വോട്ടും നിർണായകമാകുന്ന അവസ്ഥ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത് ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ലത്തീൻ സഭ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് വിഷയാധിഷ്ഠിതമായി ഇവർക്ക് കൃത്യമായ ഒരു സമദൂര ലൈൻ സ്വീകരിക്കുന്നുണ്ട് എങ്കിലും ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്, സഭയുടെ വക്താവിന്റെ ഭാഷ തന്നെയാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് പറയുന്നത്, ഇത്തരത്തിലുള്ള വിഷയാധിഷ്ഠിത നിലപാട് സ്വീകരിക്കാറുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ ഈ നിലവിലെ അവസ്ഥയ്ക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കും, തീരുമാനങ്ങൾ കൈക്കൊള്ളും. അതായത് പ്രത്യേകിച്ച് ലത്തീൻ സഭയെ സംബന്ധിച്ചിടത്തോളം
തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ നിലപാട് തീരുമാനിക്കാൻ ലാറ്റിൻ സഭ പാനലുകൾ രൂപീകരിക്കുമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ അവർ വിശദമാക്കിയിരുന്നതാണ് ലേബി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഞങ്ങൾ ആരുടെയും വോട്ട് ബാങ്ക് അല്ല എന്നൊരു നിലപാടിലേക്ക് കൂടി പോകുന്നു.
സ്മൃതി അത് തന്നെയാണ് പറഞ്ഞത്. കൃത്യമായി രാഷ്ട്രീയ പാർട്ടികൾ ഏതെങ്കിലും ഒരു മുന്നണിയെ അറിയിച്ചു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുമായി ഇത് സംബന്ധിച്ചുള്ള ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. കൃത്യമായി ലത്തീൻ സഭ അവഗണിക്കപ്പെടുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി കൂടുതൽ സീറ്റുകൾ വേണം. ഇത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങളെ അറിയിച്ചിട്ടുണ്ട്. സാമൂഹിക സാഹചര്യത്തിനനുസരിച്ച് രാഷ്ട്രീയ നിലപാട് സഭയ്ക്കുണ്ടെങ്കിലും അത് വ്യത്യാസപ്പെടുത്തും, കൃത്യമായി ആ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ള മുന്നറിയിപ്പാണ് ലത്തീൻ സഭ നൽകുന്നത്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നൽകണം എന്നുള്ള കാര്യം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. സ്വാധീനം അറിയിക്കാൻ സീറ്റുകൾ കൂടിയേ തീരൂ, ആ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും എന്നും പറയുന്നു സഭാ വക്താവ്.
ശരി ലേബി, ആര് കൂടുതൽ ആര് കൂടുതൽ പരിഗണിക്കുന്നു അവർക്ക് കൂടുതൽ പിന്തുണ എന്ന രൂപത്തിലേക്ക് Latin സഭ പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയകാര്യ സമിതികൾ രൂപീകരിക്കാൻ ഇപ്പോൾ ലത്തീൻ സഭ തീരുമാനിച്ചിരിക്കുന്നു. ലേബി സേന്ദ്രാണ് വിവരങ്ങൾ നൽകിയത്.